ഒരുപാട് പരീക്ഷണങ്ങളും പ്രതിസന്ധികളും ജീവിതത്തിന്റെ പല ഭാഗത്തും ഏറെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നൊരു ജീവിതത്തിലാണ് നമ്മളെല്ലാവരും. ചിലർക്ക് സാമ്പത്തിക രംഗത്താണെങ്കിൽ മറ്റു ചിലർക്ക് ശാരീരിക രംഗത്ത്, ചിലർക്ക് മക്കളുടെ കാര്യത്തിൽ, ചിലർക്ക് നിലനിൽപ്പിന്റെ കാര്യത്തിൽ, ഇങ്ങനെ മനുഷ്യരുടെ ഓരോരുത്തരുടെ ജീവിതത്തിലും പല മേഖലകളിലും പല കാര്യങ്ങളിലും ഒട്ടനവധി പരീക്ഷണങ്ങൾ ഇന്ന് നമ്മൾ ഓരോരുത്തരും നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ പരീക്ഷണം, ഏറ്റവും വലിയ പ്രയാസം എന്തെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും, കരുണ വറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു മനസ്സിന്റെ ഉടമകളാവുകയാണ് ഇന്നത്തെ ജനതയിൽപ്പെട്ട പല ആളുകളും. പലരുടെയും മനസ്സുകളിൽ നിന്ന് കാരുണ്യം നീക്കം ചെയ്യപ്പെടുന്നു. പലർക്കും കാരുണ്യം കാണിക്കാനോ കാരുണ്യത്തിന്റെ കഥകൾ കേൾക്കാനോ ഒരു കാരുണ്യം പ്രവർത്തിച്ചു എന്ന് അഭിമാനത്തോടുകൂടി പറയാനോ സാധ്യമല്ലാത്ത നിലക്ക് പല രംഗത്തും സ്വാർത്ഥതയും തന്നിഷ്ടവും തന്റെ ആവശ്യങ്ങളും മാത്രമായി ചുരുങ്ങിക്കൊണ്ടിരിക്കുകയാണ് പലരുടെയും ജീവിതത്തിൽ. അതുകൊണ്ട് തന്നെയാ ഇന്ന് ആർക്കും ആരോടും പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റുകളൊന്നുമില്ല. എനിക്കെന്റെ കാര്യം, എന്റെ പണം, എന്റെ ബിസിനസ്, എന്റെ സന്തോഷങ്ങൾ. പിന്നെ ആളുകൾക്കൊരു സമാധാനമുള്ളത് അവനും തകരുമ്പോൾ മാത്രമാണ്. മറ്റൊരുത്തൻ തകർച്ചയുണ്ട്, അവന്റെ സാമ്പത്തിക രംഗത്തൊരു ഇടിവുണ്ട്, അവരുടെ കുടുംബത്തിൽ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട് എന്ന് കേൾക്കുമ്പോൾ മാത്രമേ മനുഷ്യന്റെ മനസ്സുകൾക്ക് അതൊരു സമാധാനമായിട്ട് പലർക്കും തോന്നുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഇന്നത്തെ തലമുറയിലെ രക്ഷിതാക്കൾ അവരുടെ സ്വത്വത്തിലേക്ക് വലിയാൻ തുടങ്ങി. പണമുണ്ടാക്കുക, മക്കളെ നോക്കുക, വീടുണ്ടാക്കുക, വീട്ടിലുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക, ഇതിനുവേണ്ടി രക്ഷിതാക്കളെ മത്സരിച്ചോടുമ്പോൾ നമ്മളെ മക്കളും തലമുറയും വയലൻസിന്റെ പിന്നാലെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നിരവധി കാഴ്ചകളും കഥകളും നമ്മുടെ സമൂഹത്തിന്റെ പല ഭാഗത്തും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. പെരുന്നാൾ പിറ്റേന്ന് കുടുംബത്തോടൊപ്പം യാത്ര ചെയ്യുന്നൊരു ചെറുപ്പക്കാരൻ സൈഡ് കൊടുക്കാത്തതിന്റെ പേരിൽ നാല് ചെറുപ്പക്കാരൻ ഭാര്യയുടെയും മക്കളുടെയും മുന്നിൽ വെച്ച് ആ ചെറുപ്പക്കാരനെ മൃഗീയമായി മർദ്ദിച്ചു. ഇന്നത്തെ വാർത്തയാ.
വയലൻസിനോടാണ് ഇന്ന് പലർക്കും താല്പര്യം തോന്നുന്നത്. അതിനേക്കാളേറെ അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള പരിശുദ്ധമാക്കപ്പെടുത്ത ബലികർമ്മം പോലും ചിന്തിച്ചു നോക്കൂ. അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം റബ്ബിന്റെ വിധി നടപ്പിലാക്കാൻ വേണ്ടി മകനെ പിടിച്ചുകൊണ്ടുപോയി നാഥന്റെ മുന്നിൽ നേർച്ച കൊടുക്കാൻ മനസ്സും ശരീരവും പാകപ്പെടുത്തി കയ്യ് വറയ്ക്കാതെ മകന്റെ കഴുത്തിലേക്ക് റബ്ബിന്റെ തീരുമാനം നടപ്പിലാക്കുന്നതിൽ നിന്ന് മാറി ഇന്നോരോരുത്തരും മറ്റൊരുത്തരെ അറിയിക്കാൻ തുടങ്ങി. രാത്രി ഏഴ് മുതൽ ഒമ്പത് വരെ ഇന്ന തറവാട്ടിൽ നാലെണ്ണം, എട്ട് മുതൽ പത്ത് വരെ ഇന്ന തറവാട്ടിൽ ഏഴെണ്ണം. അവിടെയും അവസാനിക്കാത്ത കരുണയില്ലായ്മ. മൂക്ക് കയറ് പോലും മുറിച്ചിട്ട് പ്രകോപിപ്പിക്കപ്പെടുന്ന പോത്തിന്റെയും മൂരിയുടെയും മരണവെപ്രാളം കണ്ട് ആസ്വദിക്കാനും അതുണ്ടാക്കുന്ന ചെയ്തികളുടെ പേരിൽ അതിന്റെ ഭയവിഹ്വലമായ വേദനയുടെ സങ്കടങ്ങൾ ആസ്വദിക്കപ്പെടുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് എത്രമാത്രം തകർച്ചയിലേക്കാണ് നമ്മുടെ തലമുറകളും മക്കളും എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. പണ്ടുകാലത്തൊക്കെ സ്കൂള് വിട്ടാൽ വീട്ടിലെത്തുന്ന മക്കൾ അന്വേഷിച്ചിരുന്നത് ഏതെങ്കിലും തെങ്ങോല കൊണ്ടുണ്ടാക്കിയ പച്ചമടലിന്റെ ബേച്ചായിരുന്നെങ്കിൽ കണ്ടുതീരുന്ന മൊബൈലിലുള്ള പബ്ജികളിൽ അവൻ ആസ്വദിക്കപ്പെടുന്നത് തന്റെ എതിരാളിയുടെ നെഞ്ചിലേക്ക് നിറയൊഴിക്കുന്ന തോക്കുകളും എ കെ ഫോർട്ടി സെവനും വായിൽ നിന്ന് കടിച്ചിടുന്ന ഡയനാമിക് ബോംബുകളുമാണെങ്കിൽ കരുണ വറ്റിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ മനസ്സിൽ, നമ്മുടെ മക്കളുടെ ഉള്ളിൽ. വയലൻസിനോടാണ് അവർക്ക് താല്പര്യം തോന്നുന്നത്. അതുകൊണ്ടാണല്ലോ കേരളത്തിൽ യാതൊരു ഗുണവുമില്ലാത്ത ഏതോ ഒരു മീഡിയക്ക് മുൻപിലിരുന്ന് കഴിക്കുന്ന ഭക്ഷണം അണ്ടർവെയറിന്റെ ഉള്ളിലിട്ട് തുള്ളുന്ന ഒരു ചെറുപ്പക്കാരനെ ഉദ്ഘാടനത്തിന് കൂട്ടിക്കൊണ്ടുവന്നപ്പോ ആ ഉദ്ഘാടനം കാണാനിരിക്കുന്നതിൽ പതിനായിരക്കണക്കിന് കുട്ടികളിൽ ആ ഭൂരിപക്ഷ കുട്ടികളും പത്തിന്റെയും പതിനഞ്ച് വയസ്സിന്റെയും ഇടയിലുള്ളതാണെന്നും ഉദ്ഘാടനം ചെയ്യാൻ യൂട്യൂബറെ എത്തില്ല എത്തിക്കില്ല എന്ന് പോലീസ് പറഞ്ഞപ്പോ കേരളം കത്തിക്കുമെന്ന വയലൻസിന്റെ വാക്ക് പോലും ഉച്ചരിച്ചത് നമ്മളെ മക്കളാണെങ്കിൽ ഇന്നും മക്കളെയും തലമുറയെയും സ്വാധീനിക്കുന്നത് ഒരൊറ്റ വാക്ക്, വയലൻസ്. കരുണയും സ്നേഹവും മനസ്സുകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിൻ്റെതായ ദുരന്തങ്ങളും പ്രശ്നങ്ങളും പലരിലും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരും അത്തരക്കാരെ എന്നെന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. ഇക്കഴിഞ്ഞ പെരുന്നാളിന് കണ്ണോട് കണ്ണോട് കാണാൻ സാധിച്ചത് മൂന്ന് വർഷത്തോളം പോറ്റിയ തന്റെ ഉരുവിനെ അറുക്കാൻ വേണ്ടി കുണ്ടത്ത് നിർത്തിയപ്പോ തൊട്ടിഴിഞ്ഞും ഉമ്മ കൊടുത്തും ഒരു പൈതലിനെ സംരക്ഷിക്കുന്നത് പോലെ ഒരു പതിനെട്ട് വയസ്സുകാരൻ കരയുന്നുണ്ട്. അവസാനം അറുക്കാനുള്ള സമയമായപ്പോ പുറം തിരിഞ്ഞു നിന്ന് കണ്ണു നിറഞ്ഞു വിതുമ്പി അവസാനം അതിന്റെ രക്തം വാർന്ന് അതിന്റെ ചലനം നിലയ്ക്കുന്നതുവരെ കാവൽ നിന്ന് അതിന്റെ തോലറുക്കാൻ വന്നവരെ മുൻപിൽ എന്റെ പോത്തിനെ ഞാൻ തോലറുത്തോളാമെന്ന് പറഞ്ഞ് മാംസമറിയാതെ തൊലി വേർപ്പെടുത്തുന്ന കണ്ണു നിറഞ്ഞ ചെറുപ്പക്കാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്.
പക്ഷേ ഇന്നത്തെ തലമുറയിൽ പലർക്കും കാരുണ്യമില്ലായ്മയോടാണ് താല്പര്യം, വയലൻസിനോടാണ് താല്പര്യം. ഈ ദുരന്തത്തിന്റെ അവസ്ഥയിലേക്ക് പലരും എത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ഒരു അവസ്ഥ വലിയ അപകടത്തിലേക്കാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. പല രംഗത്തും നമ്മൾ അത് അനുഭവിക്കാനും തുടങ്ങി. കച്ചവട രംഗത്ത് പണ്ടൊക്കെ നേരും നെറിയും ഉണ്ടായിരുന്നെങ്കിൽ ഇന്നാളുകൾക്ക് പണം കിട്ടണം. എന്റെ ഉൽപാദനം വാങ്ങിക്കൊണ്ടു പോകുന്ന വ്യക്തിയോട് ഒരു മര്യാദയുമില്ല. എല്ലാവരും എന്നെ വാക്കിനെ വ്യാഖ്യാനിക്കരുത്. എന്റെ കച്ചവടം എന്റെ ലാഭം, എനിക്ക് തോന്നുന്ന ലാഭം. അതുകൊണ്ട് തന്നെ സമ്പാദിക്കുന്ന സമ്പത്തുകളിൽ ഹക്കും ബാത്തിലും വേർതിരിക്കാൻ പലരെ കൊണ്ടും പറ്റുന്നില്ല. കാരുണ്യമില്ലായ്മ കച്ചവടത്തെ സ്വാധീനിച്ചപ്പോയ ഇന്ന് പലരും ഹറാമ് തിന്നാനും പല കുടുംബത്തിലും മനസ്സുരുകി പലരും ഉൽപ്പന്നത്തിന്റെ പേരിൽ സങ്കടപ്പെടാനുമുള്ള കാരണം. കുടുംബരംഗത്ത് ആ കാരുണ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സ്വന്തം സുഖം മാത്രം തേടി ഓടിക്കൊണ്ടിരിക്കുന്ന ഭർത്താക്കന്മാർ, ഭാര്യമാർ, ഭാര്യയെ വഞ്ചിക്കുമ്പം കുറ്റബോധമില്ല, ഭർത്താവിനെ വഞ്ചിക്കുമ്പം കുറ്റബോധമില്ല. കാരുണ്യം മനസ്സിൽ നിന്നും നീക്കം ചെയ്യപ്പെടുന്നു. മക്കളെ കൊല്ലാക്കൊല ചെയ്യുമ്പോഴും കൊല്ലാൻ കൊടുക്കുമ്പോഴും മനുഷ്യർക്ക് കുറ്റബോധമില്ല. കാമുകന് വേണ്ടി മക്കളെ കൊല്ലുന്നവർ, ഭർത്താവിന് വേണ്ടി ഭാര്യയെ കൊല്ലുന്നവർ, ഭാര്യയ്ക്ക് വേണ്ടി കാമുകിക്ക് വേണ്ടി ഭാര്യയെ വിഷം കൊടുത്ത് കൊല്ലുന്നവർ. കരുണയും സ്നേഹവും മനുഷ്യ മനസ്സിൽ നിന്നും ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അതിനേക്കാളേറെ ഒരാൾക്ക് മുഴുവൻ മക്കൾക്ക് വേണ്ടി ജീവിച്ച മാതാപിതാക്കൾ ഇന്ന് പല കുടുംബത്തിലും വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓരോ കുടുംബത്തിലും എവിടെയാണ് നമ്മളെ മാതാപിതാക്കൾ? ഒരായുസ് മുഴുവൻ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടും വയസ്സാം കാലത്ത് വാസ്തവെന്നൊരഭിപ്രായം പോലും പറയാനില്ലാതെ മക്കൾക്ക് വാങ്ങിക്കൊടുത്തതിന്റെയും മക്കൾക്കുണ്ടാക്കിക്കൊടുത്തതിന്റെയും ഓർമ്മകളുമായി ഏകാന്തതയിൽ ജീവിക്കുന്ന നൂറുകണക്കിന് മക്കൾ, രക്ഷിതാക്കൾ ഇന്ന് നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ ബലികർമ്മം പോലും ഒരു ഷോ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ്. മൂരിയുടെ കുടുമയിൽ, മൂരിയുടെ കളറിൽ, അല്ലെങ്കിൽ മൂരിയുടെ എടുത്തുചാട്ടത്തിൽ, മൂരിയുടെ മൂക്കുകയറ് നാലാൾ പിടിച്ചതിൽ ഞങ്ങളെ തറവാട്ടുകാരെ പാരമ്പര്യമായിട്ടുള്ള പോരിശകൾ എല്ലാ രംഗത്തും കരുണ വറ്റിക്കൊണ്ടിരിക്കുകയാണ് ഇന്ന് പലരുടെയും മനസ്സിൽ. ഒരിക്കലും ഇസ്ലാം ഈ ശൈലി അംഗീകരിച്ചിട്ടില്ല. മുസ്ലിമാണോ മുഅ്മിനാണോ അവന്റെ ഹൃദയത്തിൽ കരുണയുണ്ടാകണം. അവൻ ഇടപെടുന്ന ഏത് രംഗത്തും ആ കരുണ അവന് പ്രതിഫലിപ്പിക്കാനും സാധിക്കണം. അതുകൊണ്ടല്ലേ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തി, ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കണമെങ്കിൽ നിങ്ങൾ പരസ്പരം കരുണ കാണിക്കാൻ പഠിക്കണം. റബ്ബിന്റെ കാരുണ്യം നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇനി കാരുണ്യം വേണ്ട, മുതൽ കുറച്ച് വലുതായാൽ മതിയെങ്കിൽ അള്ള മുതൽ വലുതാക്കി തരും. അത്യാവശ്യം സമ്പത്തുണ്ടാകും, പക്ഷെ അതിൽ ബർക്കത്തുണ്ടാവില്ല. നാട്ടുകാരുടെ പറയാനുള്ള പേരും പെരുമയുള്ള തറവാടുണ്ടാകും, ബർക്കത്തുണ്ടാവില്ല. അത്യാവശ്യം സാമ്പത്തികമായിട്ട് നല്ല വസ്തു വാങ്ങിച്ചിട്ടുണ്ടാകും, വയനാട്ടിലോ റിസോർട്ടുണ്ടാകും, നാട്ടിലെ മൂന്ന് മുറി പീടിയുണ്ടാകും, പക്ഷേ മക്കളിലും കുടുംബത്തിലും ബർക്കത്തുണ്ടാവില്ല.
ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. റബ്ബ് നിങ്ങളോട് കാരുണ്യം കാണിക്കണമെങ്കിൽ നിങ്ങൾ പരസ്പരം കരുണയെപ്പറ്റി ആ കാരുണ്യത്തോടുകൂടി പെരുമാറണം. മക്കളെ കുറിച്ച് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ തിരുമുമ്പിൽ ആ കാര്യമാണ് ഓർമ്മപ്പെടുത്തിയത്. തന്റെ പേര് മക്കളെ പിടിച്ച് ചുംബിക്കുമ്പോ കണ്ടു നിൽക്കുന്ന സഹാബാക്കളിൽപ്പെട്ട ഒരു വ്യക്തി ചോദിച്ചു, എന്താ റസൂലെ നിങ്ങൾ ഈ ചെയ്യുന്നത്? അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ തിരിച്ചു പറഞ്ഞു, ഞാൻ എന്റെ സ്നേഹത്തിന്റെ ചുംബനം എന്റെ മക്കൾക്ക് കൊടുക്കുകയാണ്, പേരക്കുട്ടികൾക്ക് കൊടുക്കുകയാണ്. ഉടനെ ആ സ്വഹാബി തിരിച്ചു പറഞ്ഞു, റസൂലെ, എനിക്ക് അഞ്ചും ആറും മക്കളുണ്ട്, ഒരാളെയും ഞാനങ്ങനെ ചുംബിക്കാറില്ല. വെറുപ്പോടെ റസൂലുള്ള തിരിച്ചു പറഞ്ഞു, ലാ യർഹം ലാ യുർഹം, നീ കരുണ കാണിക്കുന്നില്ലേ, നിനക്കും കരുണ കിട്ടൂല. നിങ്ങൾ കാരണം കാരുണ്യമില്ലാത്തൊരു പ്രവൃത്തി നടന്നിട്ടുണ്ടോ? നിസ്സഹായാവസ്ഥയിൽ നിങ്ങളെ കരയിപ്പിക്കും റബ്ബ്. ഒരു കരുണയും കിട്ടാതെ നിങ്ങൾ കരയും. നിങ്ങളൊരു ജീവിയോടോ മനുഷ്യരോടോ ഏതെങ്കിലും കുടുംബത്തോടോ മറ്റൊരു വ്യക്തിയോടോ നിങ്ങൾ ആ കാരുണ്യം തടഞ്ഞിട്ടുണ്ടെങ്കിൽ കരുണ കിട്ടാത്തൊരു നിസ്സഹായാവസ്ഥയിൽ നിങ്ങൾ കരയും. കരയിച്ചിട്ടല്ലാതെ അള്ളാഹു ഒരാളെ തിരിച്ചു വിളിക്കൂല. അള്ളാഹുവിന്റെ വേദഗ്രന്ഥമാ സാക്ഷി. അള്ളാഹുവിന്റെ പ്രവാചകൻ ഓർമ്മപ്പെടുത്തി, ലാ യുർഹം ലാ യുർഹം. ഇനി മാതാപിതാക്കളെ പറ്റി പറഞ്ഞപ്പോ റബ്ബ് സൂചിപ്പിച്ചതെന്താ? നിങ്ങൾ കാരുണ്യം കാണിക്കണം, കരുണയോടെ നിങ്ങൾ പെരുമാറണം. അതുകൊണ്ടാണ് റബ്ബ് പ്രാർത്ഥിക്കാൻ വേണ്ടി കൽപ്പിച്ചതും റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്റെ ചെറുപ്പത്തിൽ എന്നോട് കരുണ കാണിച്ചതുപോലെ എന്റെ മാതാപിതാക്കളോട് തിരിച്ച് കരുണ കാണിക്കാൻ എനിക്ക് സാധിക്കണേ റബ്ബേ. ഇല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കളോട് ആ കാരുണ്യത്തോടെ പെരുമാറാൻ നിങ്ങൾക്ക് പറ്റിയിട്ടില്ലെങ്കിൽ നിങ്ങളെ മക്കളിലുള്ള കാരുണ്യം പടച്ചോൻ എടുത്തു കളയും. നിങ്ങൾക്ക് അവകാശപ്പെട്ടതും നിങ്ങൾ ആഗ്രഹിക്കുന്നതും അള്ള തരാതെ നിങ്ങളെ പരീക്ഷിക്കും. അതുകൊണ്ട് റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. എന്റെ മക്കൾ അഥവാ റബ്ബെ, എന്റെ വാർദ്ധക്യത്തിൽ എന്റെ മക്കൾ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്നതും എനിക്കെന്റെ മാതാപിതാക്കൾക്ക് കൊടുക്കാനുള്ളതും എന്റെ ചെറുപ്പത്തിന്റെ ഓർമ്മകളോടെയാവണം എന്നും പ്രാർത്ഥിക്കാൻ വേണ്ടി റബ്ബ് കൽപ്പിക്കുന്നു. ദാമ്പത്യ ജീവിതത്തെ പറ്റി റബ്ബ് പറഞ്ഞപ്പോ ഇതേ കാരുണ്യ റബ്ബ് പറഞ്ഞു, വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ. ദാമ്പത്യം മനോഹരമാകണോ? കുറെ പൈസ ഉണ്ടായാ പോരാ, വലിയ ലക്ഷറി കാറിൽ സഞ്ചരിച്ചാ പോരാ, നാട്ടിലൊക്കെ പേര് കേട്ട തറവാട്ടിലെ വാപ്പാന്റെ ഭംഗിയുള്ള മക്കൾ നോക്കി കെട്ടിയാലും പോരാ, ഇതൊന്നും വേണ്ടാന്നല്ല. ദീനുണ്ടെങ്കിൽ വജഅല ബൈനക്കും മവദ്ദത്തൻ വറഹ്മ, നിങ്ങൾക്ക് സ്നേഹിക്കാനും കരുണ കാണിക്കാനുമുള്ള മനസ്സുണ്ടെങ്കിൽ ലിത്തസ്കുനു, നിങ്ങൾക്ക് സമാധാനം അള്ളാഹു എത്തിച്ചു തരും. ആ കാരുണ്യം ആ കുടുംബത്തിൽ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്നതും ഒരു മുസ്ലിം സമൂഹത്തിന്റെയും ഒരു വിശ്വാസിയുടെയും ഏറ്റവും നല്ല മനസ്സും ഏറ്റവും നല്ല ഐഡന്റിറ്റിയുമായി അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നത് പരസ്പരം കരുണയോടെ പെരുമാറും, കാരുണ്യത്തോടുകൂടി ഇടപെടും. ഏത് വിഷയത്തിൽ അവൻ ഇടപെടുന്നുണ്ടോ അള്ളാഹുവിന്റെ ഹബീബായ നബി തങ്ങളൊരുക്കെ പറഞ്ഞു, അയൽവാസി പട്ടിണി കിടക്കുമ്പോ നിങ്ങൾ വയറ് നിറച്ച് ഭക്ഷിക്കരുത്, അത് കാരുണ്യമാണ്.
അയൽവാസിയോട് നിങ്ങൾ കാണിക്കേണ്ട കാരുണ്യം, നിങ്ങൾ കറി പാകം ചെയ്യുന്നുണ്ടെങ്കിൽ അല്പം വെള്ളം ചേർത്തിട്ടെങ്കിലും നിങ്ങൾ നിങ്ങളെ അയൽവാസിയെ പരിഗണിക്കണം. കാരുണ്യമാണ് ഇസ്ലാം എന്ന് പറഞ്ഞാലും അള്ളാന്റെ റസൂലിന്റെ മതമെന്ന് പറഞ്ഞാലും ഇസ്ലാമിന്റെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാലും നിസ്കരിക്കലും നോമ്പുവൽക്കലും കഅബ കാണാൻ പോകലും മാത്രമല്ല, മറ്റുള്ളവരോടും ജീവജാലങ്ങളോടും കരുണയോടെ പെരുമാറലും കൂടിയാണ്. എന്റെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരാൾക്കും ഒരു വേദന വന്നിട്ടില്ല എന്നുറപ്പുവരുത്തല. തന്റെ പക്ഷിക്കൂട്ടങ്ങൾ തലക്കുമുകളിലൂടെ വട്ടമിട്ട് പറക്കുമ്പോ ആരാണ് ആ തള്ളപ്പക്ഷിയുടെ കുഞ്ഞിനെ എടുത്തതെന്ന് ചോദിക്കുകയും ആ വലിയ സൈന്യത്തെ നിർത്തി ഓരോ സഹാബത്തിന്റെ അരികിൽ വന്ന് ദേഷ്യത്തോടെ ചോദിച്ച് അവസാനം ഒരു സ്വഹാബിയുടെ വസ്ത്രത്തിന്റെ ഉള്ളിൽ നിന്നും പക്ഷിക്കുഞ്ഞിനെ എടുത്ത് തിരിച്ചാ തള്ളപ്പക്ഷിയുടെ ചുവട്ടിൽ കൊണ്ടുവച്ച് കണ്ണു തുറന്ന് റസൂലുള്ള പറഞ്ഞൊരു വാക്കുണ്ട്, ഈ പക്ഷിക്കുഞ്ഞിനെ എനിക്ക് സമ്മാനിക്കുന്നതിനേക്കാൾ എനിക്കിഷ്ടം അതിനെ കണ്ട ആ ഉമ്മ കരയുന്നതും ആ ഉമ്മ പിന്നീട് സന്തോഷിക്കുന്നതുമാണെന്നും ജീവനുള്ള പച്ചക്കരളുള്ള ഒന്നിനോടും അതൊരു ഉറുമ്പ് കൂട്ടമാണെങ്കിൽ പോലും നിങ്ങൾ അതിനോട് കാരുണ്യത്തോടെ മാത്രമേ പെരുമാറാവൂ എന്നും അള്ളാഹുവിന്റെ റസൂലുള്ള പഠിപ്പിച്ചത് കരുണയാ ഇസ്ലാമിന്റെ മാതൃക എന്നുള്ളത് കൊണ്ടാണ്. ഒരു യുദ്ധത്തിന് പോകാൻ നേരത്ത് ശത്രുക്കൾ എത്തിയെന്നറിഞ്ഞപ്പോ വേഗം പടനയിച്ച് ശത്രുപാളയത്തിലെത്താൻ ഒരു ഇടവഴി തെരഞ്ഞെടുക്കുന്ന റസൂലുള്ള പെട്ടെന്ന് ആ ഇടവഴി ഒഴിവാക്കി മാറിയപ്പോ സഹാബത്ത് ചോദിച്ചു, റസൂലെ, ഈ ഇടവഴിക്ക് പോയാൽ വേഗം നമുക്ക് ശത്രുക്കളെ എടുത്തെത്താം. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബ് ചൂണ്ടിക്കാണിച്ചു, ധാന്യവുമായി അരിച്ചു നീങ്ങുന്ന ഉറുമ്പ് കൂട്ടങ്ങളെ ചൂണ്ടിയിട്ട് പറഞ്ഞു, എന്റെ ഒട്ടകത്തിന്റെ കുളമ്പെങ്ങാനും ആ ധാന്യമണിയുമായി പോകുന്ന ഉറുമ്പിന്റെ കാലിന് കൊണ്ടാൽ ആ ഉറുമ്പിന്റെ കരച്ചിലിന് ഞാൻ എന്റെ റബ്ബിനോട് എന്തിച്ചു പറയും എന്ന് ചോദിച്ച് കരഞ്ഞൊരു റസൂലുള്ളാന്റെ അനുയായികളുടെ മക്കൾക്കോ കുടുംബത്തിനോ വയലൻസ് ഇഷ്ടപ്പെടാൻ പാടില്ല. അത് ശൈത്താനിയത്താണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിച്ചു. തീയാൽ സൃഷ്ടിക്കപ്പെട്ട് അതല്ലെങ്കിൽ പടച്ചറബിന്റെ മുൻപിൽ അള്ളാഹുവിന്റെ ആദമിന് മുൻപിൽ സുജൂദ് ചെയ്യാൻ കൽപ്പിച്ചപ്പോ അഹങ്കാരം കൊണ്ട് മാറി നിന്ന് എന്നും എതിരുവായി നിന്ന ശൈത്താന്റെ മനസ്സാണ് വയലൻസ് ഇഷ്ടപ്പെടുന്നവരെന്ന് ചരിത്രത്തിൽ ഉലമാക്കളെ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കണോ? നിങ്ങൾ കാരുണ്യത്തോടെ പെരുമാറണം. ഇസ്ലാമിക ചരിത്രത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചൊരു ചരിത്രമുണ്ട്. വ്യഭിചാരിയായ വേശ്യാവൃത്തിയിൽ ഏർപ്പെടുന്ന ഒരു പെണ്ണ് തന്റെ ആദ്യ വ്യഭിചാരം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ദാഹിച്ച് തൊണ്ട വലഞ്ഞു നിൽക്കുന്ന ഒരു നായക്ക് വെള്ളം കൊടുത്തപ്പോ വഹുവ ഫിൽ ജന്ന, അവളുടെ പാപങ്ങൾ റബ്ബ് പൊറുത്തെന്നും അവൾക്ക് സ്വർഗമുണ്ടെന്നും പഠിപ്പിച്ച അള്ളാഹുവിന്റെ ഹബീബ് വീണ്ടും ഓർമ്മപ്പെടുത്തി നമസ്കരിച്ച് അള്ളാഹിനെ ഭയപ്പെട്ട് നടന്നൊരു പെണ്ണ് ദാഹിച്ചു വലഞ്ഞൊരു പൂച്ചക്ക് വെള്ളം കൊടുക്കാതിരുന്നപ്പോ വഹുവ ഫിന്നാർ, അവൾ അള്ളാന്റെ നരകത്തിലാണെന്ന് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പാപങ്ങൾ പൊറുക്കാനും അള്ളാഹുവിന്റെ അരികിൽ ഉന്നതനാകാനും റബ്ബ് പഠിപ്പിക്കുന്നത് കരുണയുള്ള മനസ്സിന്റെ ഉടമകളാവുക എന്നുള്ളത് തന്നെയാണ്.
വിശുദ്ധ ഖുർആനിന്റെ വെളിച്ചത്തിലും ഇസ്ലാമിക ചരിത്രവും പരിശോധിച്ചു നോക്കിയാൽ ബലി അറുക്കുന്ന സമയത്ത് പോലും അള്ളാന്റെ ഹബീബായ നബി തങ്ങൾ പഠിപ്പിച്ചു, മൂർച്ചയുള്ള കത്തിയെടുക്കണം, നിങ്ങൾ ആ മൃഗത്തെ സങ്കടപ്പെടുത്തരുത്, അതിനോട് കരുണ കാണിക്കണം, അതിന്റെ ശരീരത്തിൽ മറ്റൊരു മുറിവ് നിങ്ങൾ വരുത്തരുത്, അതോടൊപ്പം അതിന്റെ കാലുകൾ നിങ്ങൾ കെട്ടണം. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ അതിന്റെ മരണവെപ്രാളം കാണുമ്പോ നിങ്ങൾ ചിരിക്കാനോ ആസ്വദിക്കാനോ രീതിയിൽ നിങ്ങൾ അതിന്റെ രീതിയിലേക്ക് പോകരുത്. അതിന്റെ രക്തത്തിന്റെ പമ്പ് ചെയ്യലോ ചീറ്റിത്തെറിക്കുന്ന രക്തമോ അതിന്റെ വല്ലാത്ത വെപ്രാളമോ അറുത്തിട്ടിട്ട് വെയിലേറ്റുള്ള തുള്ളലോ റബ്ബിന് വേണ്ട. വലാക്കിന്നല്ല, അള്ളാഹ്ക്ക് വേണ്ടത് സ്വന്തം മകനെ അറക്കാൻ കൊണ്ടുപോയി കൊടുക്കുമ്പോ ആ വാപ്പാന്റെ മനസ്സ് സ്വന്തം പൈതലിനെ കൊണ്ടുപോകുന്നത് പോലെ അള്ളാന്റെ മുമ്പിൽ ഏൽപ്പിച്ചു കൊടുക്കുന്ന ഒരു മനസ്സാവണം. പലപ്പോഴും ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്, മക്കളെ, ഒരു ബലി അറുക്കുന്ന അരികിൽ ചെല്ലുമ്പോ നിങ്ങൾ ചിന്തിക്കേണ്ടത് അള്ളാഹു തആല എങ്ങാനും അന്ന് ഇബ്രാഹിം നബിയോട് ആടിനെ അറുക്കാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ നിന്റെ വാപ്പ ആദ്യം അറുക്കേണ്ടത് തന്നെയായിരുന്നു. ഓരോന്നിനും ഓരോ കൊല്ലായിട്ട് പടച്ചോന്റെ മുമ്പിൽ അറക്കേണ്ടി വരികയായിരുന്നു. എന്നെ അറുക്കുന്നതിൽ നിന്നും പടച്ചോൻ എന്നെ രക്ഷപ്പെടുത്തിയത് ഈ നാൽക്കാലികളെ കൊണ്ടാണെങ്കിൽ ആ നാൽക്കാലികൾക്ക് വേണ്ടി പടച്ചറപ്പിനോട് പ്രാർത്ഥിച്ച് കൊടുക്കുന്നവന്റെ ഇബാദത്ത് അള്ള സ്വീകരിക്കാൻ വേണ്ടി ദുആ ചെയ്യലാണ്. ബലികർമ്മത്തിന്റെ ഒക്കെ ഒരു പ്രത്യേകത, അതിന്റെ ഒക്കെ ഒരു ഭക്തി. ആ തിരിച്ചറിവ് കുടുംബത്തിലും വ്യക്തികളിലും നഷ്ടപ്പെടുമ്പോ വയലൻസ് ആസ്വദിക്കപ്പെടുന്നു. ആ വയലൻസിലേക്കാണ് നമ്മുടെ നാട് നീങ്ങിക്കൊണ്ടിരിക്കുന്നതും. എല്ലാ രംഗത്തും അടിക്കടി കണ്ടില്ലേ, സ്കൂള് വിട്ടു, രണ്ട് സ്കൂളുകൾ തമ്മിൽ തല്ലി, അല്ലെങ്കിൽ രണ്ട് വിദ്യാർത്ഥികൾ തമ്മിൽ തല്ലി, രണ്ട് ഗ്യാങ്ങുകൾ തമ്മിൽ തല്ലി, അല്ലെങ്കിൽ രണ്ട് കൂട്ടായ്മകൾ തമ്മിൽ തല്ലി, തല്ലി ജയിക്കുന്നവർ, തല്ലി തോൽപ്പിക്കുന്നവർ. ഇതൊക്കെയാണ് ആണത്വമെന്നും ഇതൊക്കെയാണ് ഹീറോയിസമെന്നും ചിന്തിപ്പിക്കപ്പെടുന്ന രീതിയിൽ നവലിബറലുകൾ നമ്മളെ മക്കളെ മനസ്സിനെ സ്വാധീനിക്കുമ്പോ സ്നേഹത്തിന്റെയും കരുണയുടെയും പാഠങ്ങൾ മക്കൾക്ക് അറിയിച്ചു കൊടുക്കാനും അവരെ നേർച്ചയിലേക്ക് നയിക്കാനും നമുക്ക് നമ്മളെയുള്ളൂ എന്ന തിരിച്ചറിവ് രക്ഷിതാക്കൾ നേടണം. രാത്രി പത്ത് മണി കഴിഞ്ഞാൽ എവിടെ മക്കളെന്ന് ചോദിച്ചാൽ ഞാനങ്ങ് കടന്നുറങ്ങിയിട്ടുണ്ട്, വലിയ ചെറിയ മക്കളൊന്നും അല്ലല്ലോ എന്ന് ചോദിക്കലും പറയലും നല്ല വാപ്പാന്റെയും ഉമ്മാന്റെയും ലക്ഷണങ്ങളൊന്നുമല്ല. അറിയിച്ചു കൊടുക്കണം മക്കളെ, നിങ്ങൾ മുറിച്ചിട്ടൊരു മൂക്ക് കയറുന്നുണ്ട്, ഒരു മൂലിയെങ്ങാനും ഇടഞ്ഞ് അതിന്റെ കൊമ്പെങ്ങാനും ഒരു സാധുവിന്റെ വയറിൽ കയറിയാൽ മക്കൾ കൊലപാതകികളാണ്. ഒരാളുടെ കൈക്കോ കാലിനോ പരിക്ക് പറ്റിയാൽ നിങ്ങൾ അക്രമകാരികളാണ് അള്ളാന്റെ കണ്ണിൽ. പടച്ചറബിന്റെ കോടതിയിൽ കണക്ക് പറയുന്ന അക്രമകാരികൾ, കുത്തിത്തിരിപ്പ് പ്രശ്നങ്ങളും ഫസാദുണ്ടാക്കുന്ന ദുനിയാവിലെ ശൈത്താന്റെ പിന്തുടർച്ചക്കാർ. ഇങ്ങനെ അറിയിച്ചു കൊടുക്കുന്നിടത്ത് നമ്മൾ ഇനിയും പരാജയമാണെങ്കിൽ വയലൻസ് ഇനിയും കൂടും. സിനിമകളും സീരിയലുകളും ചിത്രങ്ങളും കണ്ട് വയലൻസ് വയലൻസ് എന്ന ആത്മനിർമ്മിതിയിലേക്ക് മക്കൾ മടങ്ങുമ്പോ വാപ്പാനെ വെട്ടിക്കൊന്നാലും മക്കൾക്ക് വയലൻസിനോടായിരിക്കും താല്പര്യം. ഉമ്മാനെ പട്ടലെടുത്ത് തല്ലിയാലും മക്കൾക്ക് വയലൻസിനോടായിരിക്കും താല്പര്യം. അതുകൊണ്ട് കരുണ പറ്റാത്ത മനസ്സുകളാക്കാൻ നമ്മൾക്കെവിടെയെങ്കിലും പോരായ്മ പറ്റിയിട്ടുണ്ടെങ്കിൽ ആ റബ്ബിലേക്ക് മടങ്ങി അത് തിരുത്താൻ നമ്മൾക്ക് സാധിക്കണം. അള്ളാഹു തആല ഓർമ്മപ്പെടുത്തുന്നില്ലേ, റബ്ബ് നിങ്ങൾക്ക് എത്ര കാരുണ്യം ചെയ്യുന്നു. അർ-റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബ്, കാരുണ്യവാനായ റബ്ബ്. തിന്മകൾ ചെയ്തിട്ടും ശ്വസിക്കാൻ വായുവിൽ റബ്ബിന്റെ കാരുണ്യമാ, കുടിക്കാൻ വെള്ളം റബ്ബിന്റെ കാരുണ്യമാ, ജീവന്റെ മിടിപ്പ് റബ്ബിന്റെ കാരുണ്യമാ, ഹൃദയത്തിന്റെ മിടിപ്പ് റബ്ബിന്റെ കാരുണ്യമാ. വാരി വലിച്ച് കഴിക്കുന്ന മാംസം ചെറുകടലിൽ നിന്നും വൻകടലിൽ നിന്നും ശുദ്ധീകരിച്ച് ദഹിക്കുന്നത് പോലും ഓരോരത്ത് കഷണം ദഹിക്കാതിരുന്ന മതി മനുഷ്യരെ. അവനാന്റെ സമ്പത്ത് മുഴുവൻ ചെലവാക്കിയാലും തൊഴിലല്ലാതെ സങ്കടപ്പെട്ട് കിടന്നുവാണ്. ഇതൊക്കെ റബ്ബ് തരുമ്പോ അള്ളാഹ് നമ്മളോട് തിരിച്ചു ചോദിക്കുന്നത്, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ കാരുണ്യത്തോടെ പെരുമാറണം. ആരാധനകളിൽ ആ കാരുണ്യം കാണിച്ചു. നിങ്ങൾക്ക് പ്രയാസമുണ്ടോ, യാത്രയിലാണോ, നാല് രണ്ടാക്കി നിസ്കരിച്ചാൽ മതി, അള്ളാന്റെ കാരുണ്യം. നിങ്ങൾക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലേ, ഇരുന്ന് നിസ്കരിച്ചോ. ഇരിക്കാനും പറ്റുന്നില്ലേ, കിടന്ന് നിസ്കരിച്ചോ. ഇനി ഒന്നുകൊടുക്കാൻ വെള്ളം കിട്ടുന്നില്ലേ, തയമം ചെയ്തോ. ഏത് രംഗത്താ പടച്ചോൻ കാരുണ്യം കാണിക്കാത്തത്? ഏത് രംഗത്താ പടച്ചോൻ നമ്മളെ കാർക്കശ്യത്തോടെ പിടികൂടിയിട്ടുള്ളത്? നിങ്ങൾ സമ്പാദിക്കുന്ന ധനത്തിൽ രണ്ടര ശതമാനം പടച്ചോൻ ചോദിച്ചിട്ടുള്ളൂ. പകുതി റബ്ബ് ചോദിച്ചിട്ടില്ല. ദാനം ചെയ്യുന്നതിൽ മൂന്നിൽ മൂന്നും ദാനം ചെയ്യാൻ ഒരുങ്ങുന്ന സഹാബാക്കളോട് വേണ്ട, ഒന്ന് ദാനം ചെയ്താൽ മതി, നിങ്ങളെ മക്കൾക്കത് വിട്ടേക്ക് പോകണം എന്ന് പഠിപ്പിച്ച കാരുണ്യത്തിന്റെ മതം. അതുകൊണ്ട് ഇതൊക്കെ ഇസ്ലാം ആരാധനയിലും വിശ്വാസത്തിലും ഒക്കെ കാരുണ്യം പഠിപ്പിക്കുമ്പോ കരുണ പറ്റിയൊരു മനസ്സിന്റെ ഉടമകളായി ശൈത്താന്റെ പിന്നാലെ പോകരുത്. ആ തിരിച്ചറിവ് നേടാൻ പറ്റായി പറ്റിയിട്ടില്ല എങ്കിൽ നാളെ മറ്റന്നാള് പല സ്ഥലത്തും നമ്മൾ കേട്ടത് നമ്മളെ കുടുംബത്തിൽ നമ്മൾ കേൾക്കേണ്ടി വരും. കിട്ടാത്തതിന്റെ പേരിൽ വല്യപ്പാന്റെ തലയകത്ത് മേശമ്മലെടുത്ത് ഇപ്പോഴും ആവേശത്തോടെ ജീവിക്കുന്ന ചെറുപ്പക്കാരൻ നമ്മളെ വീട്ടിലുണ്ടാവാതിരിക്കാൻ കാരുണ്യവും സ്നേഹവും ഹൃദയത്തിൽ നടത്തിക്കുന്ന ചുറ്റുപാടും പെരുമാറ്റവും അതിന്റെ ഗൗരവങ്ങളും നമ്മളെ തലമുറയെ ബോധ്യപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ ചിന്തിക്കുകയും നന്മയിലേക്ക് കൈപിടിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹന്നാസ് ഉസീകും സാനിയൻ ബിതഖ്വല്ലാഹ്. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും അള്ളാഹുവിനെ ഭയപ്പെടണമേ, സൂക്ഷിക്കണമേ എന്നും പാരത്രിക ലോകത്ത് അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടാൻ മത്സരിച്ച് ജീവിക്കണമേ എന്നും ഒരിക്കൽ കൂടി ഉപദേശിക്കുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു വലിയ പരീക്ഷണമായി കരുണ പറ്റിയ മനസ്സുകൾ, പ്രവർത്തികൾ നമ്മൾക്കിടയിൽ വ്യാപകമാകുന്നു. ആ കാരുണ്യം തിരിച്ചു പിടിക്കാനും ആ കരുണയുടെ ഭാഗങ്ങൾ സമൂഹത്തിൽ വ്യാപിപ്പിക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്നതിന്റെ ഗൗരവത്തെക്കുറിച്ച് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കി.
ഇന്നൊരാളെ വേദനിപ്പിക്കാൻ, ഒരാളെ സങ്കടപ്പെടുത്താൻ വാളുകൾ കൊണ്ട് മാത്രമേ, അല്ലെങ്കിൽ വെട്ടുകത്തികൾ കൊണ്ട് മാത്രമേ, വടികളെ കൊണ്ട് മാത്രമേ സാധിക്കൂ എന്നില്ല. അതിനേക്കാൾ വലിയ മുറിവുകൾ വരുത്താൻ വാക്കുകളെ കൊണ്ട് സാധിക്കും. ഇന്നും ഉണങ്ങാത്ത മുറിവുകളായി പലരുടെയും മനസ്സുകളിൽ, ജീവിതത്തിൽ മറ്റു പലരുടെയും നാവുകൾ വരുത്തി വെച്ച വാക്കുകളുണ്ട് വലിയ മുറിവുകളായി സങ്കടപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഓർമ്മപ്പെടുത്തിയതും, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, ആരെങ്കിലും അല്ലാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിക്കുന്നുണ്ട് എങ്കിൽ ഫൽയഖുൽ ഖൈറൻ, അവൻ നല്ലത് സംസാരിക്കട്ടെ. ഔ അല്ലെങ്കിൽ ആ വിഷയത്തെപ്പറ്റി നിനക്കറിവില്ല, അങ്ങനൊരു ആരോപണത്തെപ്പറ്റി നിനക്ക് ബോധമില്ല, ആ വിഷയവുമായിട്ടൊരു ഏഴയലത്തെ ബന്ധം നിനക്കില്ല, ഔ ലിയസ്മുത്, നീ മിണ്ടാതിരിക്കണം. കാരണം വാക്കുകളെ കൊണ്ട് മുറിയുന്ന മനസ്സുകളും വാക്കുകളാൽ വേദനിക്കുന്ന മനസ്സുകളുടെ വേദനയും മരിച്ചാലും ഖബറിലേക്ക് കിട്ടുന്ന പാപങ്ങളാണ്. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തിയത്, നല്ല വാക്കുകൾ കാരുണ്യമാണ്. മക്കളില്ലാത്തവന്റെ മുഖത്ത് നോക്കി മക്കളായില്ലേ എന്ന് ചോദിക്കുന്നതിനേക്കാൾ നിന്റെ പ്രാർത്ഥനയിൽ നിന്നിട്ടോ എന്ന് പറയുന്ന വാക്കുകളുടെ നന്മ, കടം കൊണ്ട് പ്രയാസപ്പെടുന്നവനോട് അനുഭവിച്ചോ അഹങ്കാരിയല്ലേ എന്ന് പറയുന്നതിനേക്കാൾ, അയൽപ്പക്കക്കാരന്റെ കുടുംബത്തിൽ മക്കളുടെ ജീവിതത്തിൽ വല്ല കല്ലുകടി ഉണ്ടാകുമ്പോ അവർക്കൊക്കെ കുറച്ച് അഹങ്കാരായിരുന്നു, ഓരൊക്കെ വലിയ കിബറന്മാരായിരുന്നു, പടക്കം കൊടുത്തത് അനുഭവിക്കട്ടെ എന്ന് പറയുന്നതിനേക്കാൾ അള്ളാഹുവേ എല്ലാവരുടെ മനസ്സിലും നീ സമാധാനം നിറയ്ക്കണം, എല്ലാവർക്കും നീ സന്തോഷം കൊടുക്കണേ റബ്ബേ എന്ന് പ്രാർത്ഥിക്കുന്നവനാണ് ഏറ്റവും നല്ല വിശ്വാസി. നല്ല വാക്കുകളും നല്ല പെരുമാറ്റവുമാണ് അള്ളാഹുവിന്റെ അടുത്തൊരു മനുഷ്യനെ മനുഷ്യനായി റബ്ബ് പരിഗണിക്കുന്നതെങ്കിൽ, നിസ്കരിച്ചും നോമ്പ് നോക്കിയിട്ടും വായുടെ നാവ് നന്നാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ, നാട്ടിൽ ആഴ്ചയിൽ ഏഴ് ദിവസം ആറ് ദിവസം ഖുർആൻ ക്ലാസ്സിൽ പോയിട്ടും പർദ്ദക്കുള്ളിലും നാവിനുള്ളിലും അതല്ലെങ്കിൽ വായ്ക്കുള്ളിലുള്ള നാവ് നന്നാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അതും വലിയൊരു ക്രൂരതയാണെന്നും കാരുണ്യത്തിൽ ഏറ്റവും നല്ല കാരുണ്യം വാക്കുകളാൽ കൊടുക്കുന്ന കാരുണ്യമാണെന്നും ഹബീബായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. നല്ല വാക്കുകൾ സംസാരിക്കലും നല്ല വാക്കുകളോട് കൂടി ഇടപെടലും മുഖത്തുള്ള പുഞ്ചിരി പോലും നിങ്ങൾക്ക് സ്വതക്കയാണെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്കാല ദർറത്തിൻ ശർറൻ യറാ, ഒരണുമണിത്തൂക്കം ആര് തിന്മ ചെയ്തോ അവർക്ക് അള്ളാഹുവിന്റെ അടുത്ത് കണക്ക് പറയേണ്ടി വരും. കൂട്ടുകൂടിയവരും കുടുംബക്കാരനും കസിൻസും തോളോട് തോൾ ചേർന്ന് ഭക്ഷണം വാങ്ങി തന്നവരും ബൈക്കിന്റെ പിന്നിലിരുത്തി കൊണ്ടുപോയവരും വേലി ചാടാൻ പ്രേരിപ്പിച്ചവരും അറുക്കാൻ പ്രേരിപ്പിച്ചവരൊന്നും കൂടെയില്ലാത്ത റബ്ബിന്റെ കോടതിയിൽ വമൻ യഅമൽ മിസ്കാല ഒരാൾ മണിക്കൂട്ടം നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ മുമ്പിൽ, പടച്ചോന്റെ മുമ്പിൽ അത് ബോധ്യപ്പെടുത്തി ശിക്ഷിച്ചിട്ടല്ലാതെ ഒരാളെയും അള്ളാഹു വെറുതെ വിടുന്നില്ല. അള്ളാഹു ബിഗാഫിലിൻ, അള്ളാഹു അശ്രദ്ധനല്ല. നമ്മൾ ഉറങ്ങിയാലും ഉറങ്ങാതെ കാവലിരിക്കുന്നവൻ, നമ്മൾ മയങ്ങിപ്പോയാലും മയങ്ങാതെ കാവലിരിക്കുന്നവൻ വാനലോകത്തുണ്ടെന്ന തിരിച്ചറിവാണ് ഏതൊരു മുസ്ലിമിന്റെയും ധൈര്യം. ഏത് രംഗത്തും ആ ധൈര്യം നമുക്കുണ്ടെങ്കിൽ നമ്മൾ എവിടെയും തോൽക്കൂല, നമ്മൾ ഒരു സ്ഥലത്തും പരാജയപ്പെടൂല. ആ തിരിച്ചറിവോടെ ജീവിക്കുന്ന യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ അറിഞ്ഞും അറിയാതെയും ഒരുപാട് തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചു പോകുന്നുണ്ട് നാഥ. എല്ലാം വിട്ടുപുറത്തു മാപ്പാക്കി നിന്റെ സ്വർഗത്തിൽ ഇതേ രൂപത്തിൽ നീ ഞങ്ങളെ ഒരുമിപ്പിച്ചു കൂട്ടണം. അള്ളാഹുവെ, മക്കളില്ലാതെ പരീക്ഷിക്കപ്പെടുന്ന കുടുംബങ്ങൾക്ക് മക്കളെ അനുഗ്രഹം നൽകി ഓരോ കുടുംബങ്ങളോടും നീ കാരുണ്യം കാണിക്കണമേ. നാഥ, ചെറുതും വലുതുമായ പല അസുഖങ്ങളിലും പ്രയാസപ്പെടുന്നവരുണ്ട് നാഥ. അസുഖങ്ങളെല്ലാം എളുപ്പം ശിഫ നൽകി ആരോഗ്യത്തോടെ ആഫിയത്തോടെ ജീവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണം. അല്ലാഹുമ്മ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഉ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ. അല്ലാഹുവേ, പ്രാർത്ഥിക്കണമെന്ന് വസിയത്ത് തന്നവരുണ്ട്. അസുഖം ബാധിച്ച് ഏറെ ബുദ്ധിമുട്ടുന്ന സഹോദരി സഹോദരന്മാർ, ഏറ്റവും എളുപ്പം അവർക്കുള്ള ആരോഗ്യം തിരിച്ചു കൊടുത്ത് എല്ലാ അസുഖങ്ങളിൽ നിന്നും ശിഫ നൽകി ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. മരിച്ചുപോയ സഹോദരി സഹോദരന്മാർ, മാതാപിതാക്കൾ, മക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിപ്പിച്ചു കൂട്ടുകയും ചെയ്യണമേ. അല്ലാഹുവേ, പല ബാധ്യതയിൽപ്പെട്ട് ജീവിക്കുന്നവരുണ്ട്, കടത്തിൽ കുടുങ്ങിപ്പോയവരുണ്ട്, ഹറാമായ ലോണ് പോലെയുള്ള വിഷയത്തിൽ പെട്ടുപോയവരുണ്ട്. നാഥാ, മരണത്തിന്റെ മുൻപ് ബാധ്യതകൾ തീർക്കാനും ആ ഹറാമിൽ നിന്ന് ഹലാലായി ജീവിച്ചു മരിക്കാനും ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ തൗഫീഖ് നൽകണമേ. നാഥാ, ഞങ്ങളെ മക്കളെ കൺകുളിർമയുള്ള മക്കളാക്കുകയും മക്കളാൽ അഭിമാനിക്കപ്പെടുന്ന മാതാപിതാക്കളാവാനും പരലോകത്ത് കുടുംബമായി സ്വർഗത്തിൽ പ്രവേശിക്കാനും ഞങ്ങളുടെ കുടുംബത്തിനും മക്കൾക്കും നീ തൗഫീഖ് നൽകി അനുഗ്രഹിക്കണമേ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ.